എന്താണ് അവിടെ സംഘട്ടൻ?
അദ്ദേഹം പറഞ്ഞു, മരിച്ചുപോയവരെ അധിക്ഷേപിക്കാൻ പാടുണ്ടോ? മരിച്ചുപോയവർക്കെതിരായി ഇനിയും പുലഭ്യം വിളിക്കാൻ പാടുണ്ടോ? എന്ത് ഔദാര്യമാണ് റഹീമെ നിങ്ങൾ കാണിക്കുന്നത്?
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
നിങ്ങൾ അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന ടി പി ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിന്റെ പ്രതിമ നിങ്ങൾ ആറ് തവണ തകർത്തവരാണ്.
തന്നെ മൂച്ചേട്ടെ ഞാൻ.
അദ്ദേഹത്തിന്റെ വിധവയെ അകത്തും പുറത്തും, നിങ്ങൾക്കറിയോ, ആൺകുട്ടികളെ സ്ത്രീവേഷം കെട്ടിച്ച് ചിരട്ടയും വെച്ച് കെട്ടി അപമാനിച്ചുകൊണ്ട് കഴുത്തിൽ കെട്ടിത്തൂക്കി ടി പി ചന്ദ്രശേഖരനെ ഇന്നും അപമാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ.
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിങ്ങൾക്കിപ്പോ മരിച്ചവരെ ഏ, പ- പറയുന്നത് വലിയ കാര്യമായിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇന്നും നിർത്തിയിട്ടില്ല. ഒന്ന്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
രണ്ട്, നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇന്നലെ എടുത്ത സമീപനമല്ല ഇന്നെടുക്കുന്നത്, അത് ഞങ്ങൾക്കറിയാവുന്നേ. പഴയ എസ് എഫ് ഐ നേതാവ് കുഞ്ഞാലിയെ കുത്തിമലർത്തിയെന്ന് നിങ്ങൾ ആരോപിക്കപ്പെട്ട് കേസിൽ പ്രതിയായ ആളെ സി പി എമ്മിൽ ചേർത്ത് കുന്നംകുളത്ത് മത്സരിപ്പിച്ച് എം എൽ എ ആക്കിയ പാർട്ടിയുടെ പാരമ്പര്യം നിങ്ങൾ ഇങ്ങോട്ട് എഴുതലണ്ട.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
ഉള്ള പഴയകാല സി ഐ ടി നേതാക്കന്മാരെ വെട്ടിനിരത്താൻ ഇ എസ് അച്യുതാനന്ദൻ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിയിൽ വെട്ടിനിരത്തി ശേഷം ബക്കറ്റും വെള്ളവും ഒക്കെ പറഞ്ഞ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരവും താഴ്ത്തി അപമാനിച്ച് ഇറക്കിവിട്ട സഖാവ് വി എസിന്റെയും പിണറായിയുടെയും ചരിത്രം ഒന്ന് റഹീം പഠിക്കുന്നത് നന്നായിരിക്കും.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആരാണ് ഏറ്റവും കൂടുതൽ സ്വന്തം സഹപ്രവർത്തകനെ പുറകിൽ നിന്ന് കുത്തി ആക്രമിച്ചിട്ടെന്നും കുത്തുവാക്ക് ഉപയോഗിച്ചതെന്നും ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം റഹീമേ.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
നിങ്ങള് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ ഇപ്പൊ റഹീം മാപ്പ് പറയണം. ഞങ്ങൾ കുട്ടിയമ്മ ചേച്ചിയെയും കെ എം മാണി സാറിനെയും ഞങ്ങൾ കള്ളനെന്ന് വിളിച്ചതിൽ മാപ്പ് പറയണം.
അത് അത്
നിയമസഭയെ അടിച്ചു തകർത്ത് സ്പീക്കറുടെ കസേരയെ തല്ലി തകർത്തിട്ട് എന്റെയും നിങ്ങളുടെയും ഈ പറയപ്പെടുന്ന എസ് എഫ് ഐക്കാരന്റെയും കെ എസ് യുക്കാരന്റെയും നികുതി പണത്തിൽ നിന്ന് എടുത്ത് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരിക്കുക വലിയ ആളുകൾ ചമഞ്ഞിട്ട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
സി പി എമ്മിന്റെ പണമല്ല, ഡിവൈഎഫ്ഐയുടെ പണമല്ല, ഇവിടുത്തെ പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരൻ നികുതി പണമെടുത്ത് നിങ്ങൾ സുപ്രീം കോടതി വരെ അപ്പീൽ പോയിരിക്കുകയാണ്. പണം തിരിച്ചു വെക്കണം ഖജനാവിലേക്ക്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
പിന്നെ ടി പി കേസിൽ നിങ്ങൾ അപ്പീൽ പോയി സി ബി ഐ വരാതിരിക്കാൻ ഖജനാവിലെ പണമെടുത്താണ് പോയത്. ഇപ്പോഴും പോയിരിക്കുന്നത് ഈ കേസിൽ കെ എം മാണി സാറിന്റെ ഈ നിയമസഭാ കേസിൽ പോലും നിങ്ങൾ കോടതി സുപ്രീം കോടതി പോയിരിക്കുന്നത് കേരളത്തിന് നികുതി പണമെടുത്താണ്.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
കെ എം മാണി സാറിന്റെ പുറകിൽ നിന്ന് കുത്തിയ നിങ്ങളാണ്, സമരം നടത്തിയ നിങ്ങളാണ്, കള്ള എന്ന് വിളിച്ച നിങ്ങളാണ്, വടിയിൽ തടഞ്ഞ നിങ്ങളാണ്, ആക്രമിക്കാൻ ശ്രമിച്ച നിങ്ങളാണ്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഗുഡ്. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.